അപ്പോൾ ഹേ ഗൈസ്, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ Minecraft ഒരു survival സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡായിരിക്കും. എന്നാൽ നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ വേൾഡിൽ സ്പോൺ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് മരം വെട്ടാം. ഈ മരം വെട്ടിയിട്ട് നേരെ മുകളിലിടാം. എന്നിട്ട് ബാക്കിയുള്ള മരം മൊത്തം വെട്ടിയെടുക്കാം. ഇനി ഇതീ കൊണ്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കിയിട്ട് ടൂൾസൊക്കെ ഉണ്ടാക്കാം. ഒരു പിക്കാക്സും ഒരു ആക്സും ഉണ്ടാക്കാം. അതിപ്പോൾ ഒരു സോമ്പിൻ്റെ ഒച്ചല്ലേ ഞാൻ കേട്ടത്. താഴെ ഫുള്ള് സ്കെൽറ്റനും സോംബീസുമാണ്. ഇറങ്ങാൻ പറ്റൂല, എങ്ങനെയെങ്കിലും ഇറങ്ങിയിട്ട് ഓടണം. ഇനി ഇവിടെയുള്ള മരം മൊത്തം പൊട്ടിയെടുക്കുക. പെട്ടെന്ന് ഓടട്ടെ. ചത്ത് ചത്ത്. അയ്യോ ക്രീപ്പർ. ഫുഡായി ഫുഡായി. ഇനി നേരെ ഇവിടുന്ന് നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറാം. ഉഫ്, ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. രണ്ട് ഷീപ്പ് മുമ്പിലുണ്ട്, അതിനെ തല്ലി കൊന്നിട്ട് ബോർഡ് സെറ്റാക്കാം. രണ്ടെണ്ണം ഉള്ളു, ഇനി ഒരു ഷീപ്പിനെ കൂടി കണ്ടുപിടിക്കണം. ഇനി താഴെ പോയി സ്റ്റോൺ മൈൻ ചെയ്തിട്ട് ടൂൾസ് മൊത്തം. ഇതെന്തൊരു കേവാണത്. ഇവിടേക്ക് പിന്നെ വരാം. ഇവിടേക്ക് ബെഡൊക്കെ ഒപ്പിച്ചിട്ട് പിന്നെ വരാം. ഇനി സ്റ്റോൺ ഒപ്പിച്ചിട്ട് ടൂൾസ് മൊത്തം സ്റ്റോൺ സ്റ്റോണിൻ്റെ ടൂൾസ് ആക്കട്ടെ ആദ്യം. പിക്കാക്സും ആക്സും സ്വോർഡും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നേരെ ഇവിടുന്ന് പോവാം. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നേരെ ഇവിടുന്ന് പോവാം. അപ്പോൾ മൂന്ന് വൂളും കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ രാത്രി ഇവിടെ കിടന്നുറങ്ങാൻ. രാത്രി ആയോ? ഇനി ആദ്യം കോൾ ഉണ്ടാക്കിയിട്ട് ഫുഡൊക്കെ ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കട്ടെ. ഇനി ഒരു ബെഡ് ഉണ്ടാക്കാം. മൂന്ന് വൂളായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ബെഡുണ്ടാക്കി. ഇനി ഇന്നത്തെ രാത്രി ഇവിടെ കിടന്നുറങ്ങാം. എന്നിട്ട് നാളെ നല്ല സ്ഥലം നോക്കി പോവാം.
രാത്രി ആയിട്ടില്ല. ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരത്തെ കണ്ട കേവ് പോവുക. എന്നിട്ട് കുറച്ച് അയൺ മൈൻ ചെയ്തെടുക്കാം. കേവിലെത്തി ഇനി അയൺ കണ്ടുപിടിക്കണം. ഇതാണ്ട് താഴെ ഒരു നാല് ബ്ലോക്ക് അയൺ കാണുന്നുണ്ട്. ആദ്യം കോബിൾ സ്റ്റോൺ മൈൻ ചെയ്തിട്ട് അവിടെ വരെ ബ്രിഡ്ജ് ചെയ്യട്ടെ. എന്താ അടുത്ത കേവോ? ഇതാക്കണ താഴെ ദാ നാല് പീസ് അയൺ കണ്ടോ? ഇനി അത് പോയി എടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അയ്യോ, ഞാൻ ഇപ്പോൾ പോയി, ഇപ്പോൾ പോയേനെ. അതാ ഞാനിവിടെ എത്തിയെന്ന് ആർക്കറിയാം. ഈ രണ്ട് പീസും കൂടി എടുക്കുക. ഇനിയുണ്ട് നോക്കാം. മുകളിൽ ഗോളുണ്ട്, അതും കൂടി എടുക്കുക. സ്മെൽറ്റേ ആവശ്യം വരും. ഇതും കൂടി എടുത്ത് ഇതും കൂടി എടുത്ത് കഴിഞ്ഞാൽ എത്ര പീസ് അയണായി? ആദ്യം മുകൾക്ക് കിടക്കാം.
ഇനി നല്ലൊരു വീട് വെക്കാൻ സ്ഥലം കണ്ടുപിടിക്കണം. ഇവിടെ ഇത് നല്ലൊരു സ്ഥലമാണ്. ആദ്യം ഈ മരമൊക്കെ വെട്ടാം. ഈ മരമൊക്കെ ആദ്യം വെട്ടാം. എന്നിട്ട് ഇവിടെ വീട് വെക്കാം. ഒരു എയിമും കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഡേർട്ടൊക്കെ ക്ലിയർ ആക്കിയിട്ട് സെറ്റാക്കട്ടെ. അതുവരെ അയൺ കുക്ക് ചെയ്യാൻ വെക്കാം. എന്നിട്ടൊരു ഷീൽഡും ഒരു സോഡും ഉണ്ടാക്കുക. ബാക്കിയുണ്ടെങ്കിൽ ഏതെങ്കിലും ആർമറും ഉണ്ടാക്കുക, ആർമറിൻ്റെ പീസും. അതുവരെ ഈറ്റകളൊക്കെ തല്ലിക്കൊന്നിട്ട് ഫുഡ് ഇട്ടാക്കാം. ഇതെന്ത് കിനാവ് കണ്ടിരിക്കുക. ഇവിടെ ബെഡും ക്രാഫ്റ്റിംഗ് ടേബിളും പ്ലേസ് ചെയ്യുക. ഇതും കൊണ്ട് ഇനി ഒരു ഷീൽഡും ഒരു സോഡും ഉണ്ടാക്കാം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.